നമസ്കാരം. മാരുതി സുസുക്കിയുടെ, എന്നാൽ മാരുതി എന്ന പ്രതീതി ഇല്ലാത്ത അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റിയുള്ള സുസുക്കി എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രീമിയം നേച്ചറൊക്കെ ഉള്ളൊരു വാഹനമാണ്. ബി സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ്, B1 സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഇഗ്നിസ്. ഇഗ്നിസ് എന്ന് പറയുന്നൊരു വാഹനത്തിന് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ മുന്നോട്ടുള്ള യാത്ര എത്രത്തോളമുണ്ട് എന്ന് വലിയൊരു ചോദ്യചിഹ്നമാണ്. മാരുതി സുസുക്കിയുടെ ചെയർമാനായിട്ടുള്ള RC Bhargava അദ്ദേഹം ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2025 കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ 2025-ൻ്റെ ലാസ്റ്റ് ക്വാർട്ടർ ആവുമ്പോൾ തന്നെ അവരുടെ എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കും എന്നുള്ളത്. അതായത് അവരുടെ വാഹനങ്ങളുടെ സേഫ്റ്റി എൻഹാൻസ് ചെയ്യും എന്നുള്ളതാണ് അതിലൂടെ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആദ്യ പടി എന്നുള്ള രീതിക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കും. അതുകൊണ്ട് തന്നെ മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ 6 എയർ ബാഗ് ആക്കി എന്ന് പറയാൻ കഴിയില്ല. കാരണം അറീന ഷോറൂം വഴി വിൽക്കുന്ന എസ്പ്രസോ എന്ന് പറയുന്ന വാഹനം ഇപ്പോഴും 6 എയർ ബാഗ് അല്ല. ഏറ്റവും കൂടുതൽ GST 2.0 വന്നപ്പോൾ ബെനിഫിറ്റ് കിട്ടിയൊരു വാഹനം എസ്പ്രസോയാണ്. അതുപോലെ തന്നെ നെക്സ ഷോറൂം വഴി വിൽക്കുന്ന MARUTI SUZUKI IGNIS export ക്വാളിറ്റിയുള്ളൊരു വാഹനം തന്നെയാണ് ഈ ഒരു വാഹനം. 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള 15 ഇഞ്ചിൻ്റെ വീൽ സൈസൊക്കെ ഉള്ള ഒരു മികച്ച വാഹനമാണ് ഇഗ്നിസ്. ഈ ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനത്തിനും ഇപ്പോഴും 6 എയർ ബാഗ് ലഭിച്ചിട്ടില്ല, 2 എയർ ബാഗ് മാത്രമാണ്. ഇപ്പോൾ നവംബർ മാസമായി, അതായത് ഓൾമോസ്റ്റ് ഒക്ടോബർ മാസം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ നവംബർ ഡിസംബർ 2 മാസം കൊണ്ടൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. മാരുതി സുസുക്കിയുടെ ഭാഗത്തു നിന്നും ഈ 2 മാസം കൊണ്ട് വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് വാഹനങ്ങളുടെ പ്രൈസിൽ ഇപ്പോഴുള്ള പ്രൈസ് റിവൈവ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ നെക്സ ഷോറൂം വഴി വരുന്ന ഇഗ്നിസിൻ്റെ 2025-ലെ സെയിൽസ് മൊത്തത്തിൽ നമ്മളൊന്ന് അവലോകനം ചെയ്യുമ്പോഴത്തേക്കും എത്രത്തോളം സാധ്യതയുണ്ട് ഇനി അങ്ങോട്ട് ഇഗ്നിസിൻ്റെ ജേർണിക്ക് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ഇത്തരത്തിലുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളെപ്പോഴും ഇഗ്നിസിനെ ഫോളോ ചെയ്യുന്ന ഒരു ചാനൽ തന്നെയാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് B1 സെഗ്മെൻറ്റിൽ വളരെ മികച്ച ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനം ഇഗ്നിസ് ആണ്. പേഴ്സണലി ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തെ നല്ല രീതിക്ക് നമ്മൾ ഇൻസ്പെക്ട് ചെയ്ത സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനാണെന്നുണ്ടെങ്കിലും 1.2 K12M എന്ന് പറയുന്ന മികച്ച എഞ്ചിനാണ്. അപ്രോക്സിമേറ്റ്ലി 83 PS പവറും അത് മാത്രമല്ല 113 NM ടോർക്കും ഒക്കെ ഉള്ള ഒരു മികച്ച എഞ്ചിനാണ്. നല്ലൊരു ക്യാമറാട്രിയാണ് ഈ ഒരു എഞ്ചിനും AMT ട്രാൻസ്മിഷനും തമ്മിൽ. മാത്രമല്ല മാനുവൽ ട്രാൻസ്മിഷൻ ആണെങ്കിലും വളരെ മികച്ച ഒരു ഗിയർ ബോക്സ് ആണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ മാറി നിൽക്കുന്നത്? അതായത് കണ്ട് കണ്ടങ്ങ് ഇഷ്ടപ്പെട്ട് വരുന്ന ഒരു തരം ഡിസൈൻ. ആ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഡിഫറൻ്റ് ആണ്. ഒരു കെ കാർസ് കൈൻഡ് ഓഫ് ഡിസൈനാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട് കണ്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പം പെട്ടെന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും ബാക്കിലെ ഡിസൈനൊന്നും പലർക്കും അങ്ങ് ഇഷ്ടപ്പെട്ട് കാണില്ല. നമുക്ക് കാര്യത്തിലേക്ക് വരാം. 2025 സാമ്പത്തിക വർഷം തുടങ്ങുന്നത് ഏപ്രിലാണ്. അപ്പോൾ ഏപ്രിൽ മുതലുള്ളൊരു കണക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025 ഏപ്രിൽ 1936 യൂണിറ്റുകളാണ് ഇഗ്നിസ് വിറ്റത്. മാരുതിയെ സംബന്ധിച്ചിടത്തോളം അറൗണ്ട് ഒരു 2000 യൂണിറ്റ് വിൽക്കുന്നത് തന്നെ അവർക്ക് നഷ്ടം എന്നുള്ള രീതിക്കാണ് അവർ കാണുന്നത്. അവരുടെ ഒരു ആവറേജ് സെയിൽ എന്ന് പറഞ്ഞാൽ ഒരു 4000 ടു 5000 ആണ്. ഈവൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Maruti Suzuki സെലേറിയൊക്കെ 3000 യൂണിറ്റിന് മുകളിൽ വിൽക്കുന്നുണ്ട്. അതുവരെ നഷ്ടം എന്നുള്ള രീതിക്കാണ് അവർ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും സെലേറിയുടെ കാര്യം പറഞ്ഞപ്പോൾ സെലേറിയയ്ക്ക് ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാണ്. ഓൾട്ടോ K10-ന് വരെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡാണ്. അപ്പം 2025 ഏപ്രിൽ ഇഗ്നിസ് 1936 യൂണിറ്റുകൾ ടോട്ടൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മെയ്യിലേക്ക് വരുമ്പോഴത്തേക്കും 1855 യൂണിറ്റുകളായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൂണിലേക്ക് വന്നപ്പോഴത്തേക്കും 1484 യൂണിറ്റ് ഡിക്ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സെയിൽ. ജൂലൈയിലേക്ക് വന്നപ്പോഴത്തേക്കും ചെറിയൊരു ഹൈപ്പ് ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. 1977, അപ്പോഴും 2000 യൂണിറ്റിന് മുകളിലേക്ക് ഒരു വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഓഗസ്റ്റ് മാസത്തിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓണം ഓഫേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഗ്നിസിന് ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നത് സൗത്ത് ഇന്ത്യയിൽ, എക്സ്പെഷ്യലി കേരളത്തിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. 2097 യൂണിറ്റുകൾ തീർച്ചയായിട്ടും ഓഗസ്റ്റ് മാസത്തിൽ ഇഗ്നിസിന് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ സെപ്റ്റംബറിലേക്ക് വന്നപ്പോഴത്തേക്ക് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്ത ഓണം ഓഫറൊക്കെ ഉൾപ്പെടെ നല്ല ഓഫേഴ്സ് കൊടുത്തു. അത് മാത്രമല്ല, 2025 സെപ്റ്റംബർ 22-ാം തീയതിക്ക് ശേഷം ഇംപ്ലിമെൻറ്റ് ചെയ്ത GST 2.0 വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 57,000 മുതൽ 74,000 രൂപ വരെ ഡിഫറൻസ് ഇഗ്നിസിൻ്റെ പല വേരിയൻസിനുമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയിട്ട് പോലും 1704 യൂണിറ്റുകൾ മാത്രമാണ് സെപ്റ്റംബർ മാസം ഈ ഒരു പർട്ടിക്കുലർ വേരിയൻറ്റിന് അല്ലെങ്കിൽ മോഡലിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു കലണ്ടർ വർഷം എന്ന് പറയുന്നില്ല, സാമ്പത്തിക വർഷം തുടങ്ങിയിട്ട് ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലഘട്ടം നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ളത് ഓഗസ്റ്റിലാണ്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു 1600 ടു 1700 അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഒരു സെയിൽ നിൽക്കുന്നത്. ഇപ്പോഴും 6 എയർ ബാഗ് ആക്കി മാറ്റുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വാഹനത്തെ നിലനിർത്തുകയാണെങ്കിൽ അത് 6 എയർ ബാഗ് ആക്കി മാറ്റും തീർച്ചയാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം പതുക്കെ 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 നിർത്തും എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സിയാസ് നിർത്തി എന്ന് കമ്പനി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ല. സിയാസിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി എന്നുള്ളത് സത്യമാണ്, പക്ഷേ കമ്പനി പറഞ്ഞിട്ടില്ല. നമ്മൾ ഏതെങ്കിലും ഡീലർഷിപ്പിലൊക്കെ പോയി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ട് ഏതെങ്കിലും യൂണിറ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുത്തു തരാം എന്നേ പറയുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്ലാന്റിൽ തിരക്കട്ടെ, വാഹനം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എത്തിക്കാം. അതായത് പ്രൊഡക്ഷൻ പതുക്കെ പതുക്കെ സ്ലോ ഡൗൺ ചെയ്ത് സ്ലോ ഡൗൺ ചെയ്ത് വാഹനം ആരും അറിയാതെ അങ്ങ് നിർത്തും. തീർച്ചയായിട്ടും ഇഗ്നിസിൻ്റെ കേസിൽ ക്വാളിറ്റി വാഹനമാണ്. നമ്മളതിൻ്റെ മീറ്റർ ക്ലസ്റ്ററൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 9 ലാംഗ്വേജ് നമുക്കവിടെ കാണാൻ കഴിയും. അതായത് ഒരു എക്സ്പോർട്ട് ക്വാളിറ്റി വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ അക്സെപ്റ്റൻസ് കുറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഡിസൈൻ തന്നെയാണെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. മാത്രമല്ല വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും ആഡിക്വേറ്റ് ആണ് എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പുറത്തുനിന്നും ചെറിയ വാഹനമായിട്ട് തോന്നിയാൽ പോലും അകത്ത് നല്ല വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി നല്ല സ്പേസ് ഉണ്ട് എന്നാണ് ഞാൻ അർത്ഥമാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ ബാക്കിലെ ഡിസൈനെങ്കിലും ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ ആളുകൾ നല്ല രീതിക്ക് ഇതിനൊന്ന് അക്സെപ്റ്റ് ചെയ്തേനെ. ഒരിക്കലെങ്കിലും ഈ ഒരു വാഹനം ഉപയോഗിച്ചെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വാഹനത്തെ റോട്ടിൽ കണ്ടിട്ട് അയ്യേ അതിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അതിന് ആ ഒരു വാഹനത്തിന് നമുക്ക് പരിഗണിക്കേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ഒരിക്കലെങ്കിലും ഈ ഒരു വാഹനം ഓടിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. സസ്പെൻഷൻ കുറച്ച് സ്റ്റിഫാണ്, കാരണം 180 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഈ ഒരു വാഹനം ഹൈവേസിലൊക്കെ നല്ല സ്റ്റെബിലിറ്റി ലഭിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റിഫ് സസ്പെൻഷൻ കൊടുക്കണം. അത് മെക്കാനിക്കലി ഈ ഒരു വാഹനത്തിന് വളരെ നല്ല ഒരു കാര്യമായിട്ടാണ് ഞാൻ എടുത്തു കാണുന്നത്. എന്ന് കരുതി ബമ്പി റൈഡ് അങ്ങനെ കാര്യങ്ങളൊന്നുമല്ല. തീർച്ചയായിട്ടും ഇഗ്നിസ് വാങ്ങേണ്ട ആളുകൾക്ക് വാങ്ങാം. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വാഹനം പതുക്കെ പതുക്കെ വാനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കലും ഇവിടെ നന്ദി. നമസ്കാരം.